ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർണ്ണമായി ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി താൻ തുടങ്ങിയ പ്രവർത്തികളിൽ നിന്നും വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവർത്തികളിൽ നിന്നും വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശദമാക്കി ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം ഏതൻ തോട്ടം ദൈവമായ കർത്താവ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച് സൃഷ്ടിച്ച നാളിൽ ഭൂമിയിൽ പുല്ലോ ചെടിയോ മുളിച്ചിരുന്നില്ല കാരണം അവിടുന്ന് ഭൂമിയിൽ മഴ പെയ്ച്ചിരുന്നില്ല കൃഷി ചെയ്യാൻ മനുഷ്യനും ഉണ്ടായിരുന്നില്ല എന്നാൽ ഭൂമിയിൽ നിന്നും ഒരു മൂടൽ മഞ്ഞ് ഉയർന്ന ഭൂതളമെല്ലാം നനച്ചു ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴികൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവൻ്റെ ശ്വാസം അവൻ്റെ നാശദുരന്തങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു അവിടുന്ന് കിഴക്ക് ഏതെങ്കിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സാധുമുള്ള പഴങ്ങൾ കഴിക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്നും പുറപ്പെടുവിച്ചു ജീവിൻ്റെ വൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ അവിടുന്ന് വളർത്തി തോട്ടം നനയ്ക്കാൻ ഏതാനിൽ നിന്നും ഒരു നദി പുറപ്പെട്ടു അവിടെ വെച്ച് അത് നാല് കൈവഴികളായി പിരിഞ്ഞു ഒന്നാമത്തേതിൻ്റെ പേര് പീശോൺ അത് സ്വർഗത്തിൻ്റെ നാടായ ഹവില മുഴുവൻ ചുറ്റി ഒഴുകുന്നു ആ നാട്ടിലെ സ്വർണം മേൽത്തരമാണ് അവിടെ സുഗന്ധദ്രവ്യങ്ങളും പവിഴക്കല്ലുകളുമുണ്ട് രണ്ടാമത്തെ നദിയുടെ പേര് ഗിഹോൺ അത് കുഷ് എന്ന നാടിനെ ചുറ്റി ഒഴുകുന്നു മൂന്നാമത്തെ നദിയുടെ പേര് ഡൈഗ്രിസ് അത് അസീറിയായുടെ കിഴക്ക് ഭാഗത്തുള്ള കിഴക്ക് ഭാഗത്തു കൂടി ഒഴുകുന്നു നാലാമത്തെ നദി യുഫ്രട്ടീസ് ഏതെൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി അവിടുന്ന് അവനോട് കൽപ്പിച്ചു തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക എന്നാൽ നന്മ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ പരുത് തിന്ന ദിവസം നീ മരിക്കും ദേവുമായ കർത്താവ് അരുൾ ചെയ്തു മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും ദേവുമായ കർത്താവ് ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ സകല പക്ഷികളെയും മണ്ണിൽ നിന്നും രൂപപ്പെടുത്തി അവയ്ക്ക് മനുഷ്യൻ എന്തു പേരിടുമെന്ന് അറിയാൻ അവിടുന്ന് അവയെ അവൻ്റെ മുൻപിൽ കൊണ്ടുവന്നു മനുഷ്യൻ വിളിച്ചത് അവയ്ക്ക് പേരായി തീർന്നു എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും വയലിലെ മൃഗങ്ങൾക്കും അവൻ പേരിട്ടു എന്നാൽ തനിക്കിണങ്ങിയ തുണയെ കണ്ടില്ല അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഡ് ഉറങ്ങിക്കിടന്ന അവൻ്റെ വാരിയലുകളിൽ ഒന്ന് എടുത്തതിനു ശേഷം അവിടെ മാംസം കൊണ്ട് മൂടി മനുഷ്യനിൽ നിന്നും എടുത്ത വാരിയെല്ലുകൊണ്ട് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു അവളെ അവൻ്റെ മുൻപിൽ കൊണ്ടുവന്നു അപ്പോൾ അവൻ പറഞ്ഞു ഒടുവിൽ ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നും ഉള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും നരിൽ നിന്നും എടുക്കപ്പെട്ടതുകൊണ്ട് നാരിയെന്ന് ഇവൾ വിളിക്കപ്പെടും അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും അവർ ഒറ്റ ശരീരമായി തീരും പുരുഷനും അവൻ്റെ ഭാര്യയും നഗ്നായിരുന്നു എങ്കിലും അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല